അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഇന്ന് രക്ഷിതാക്കൾ ഏറ്റവും അധികം പ്രയാസപ്പെടുന്ന കാര്യമാണ് മകളുടെ പ്രേമത്തെക്കുറിച്ച്. പലപ്പോഴും എന്തു ചെയ്യണമെന്നറിയാതെ നിസ്സഹായമായി തീരുന്ന ഒരു സന്ദർഭമാണിത്. കാരണം ഒരു വിവാഹത്തിലേക്ക് ഒരുങ്ങുമ്പോഴോ അല്ലെങ്കിൽ പ്രായപൂർത്തിയാകുന്നതിന് മുമ്പോ ഒക്കെ തന്നെ വിവാഹം വേണമെന്ന് നിർബന്ധപൂർവം മക്കൾ വാശി പിടിക്കുന്നു. ഈ സന്ദർഭത്തിലൊരു പിതാവിന് അല്ലെങ്കിൽ ഒരു മാതാവിനുണ്ടാകുന്ന പ്രയാസം അത് വാക്കുകൾക്കതീതമായതാണ്. ഒന്ന് അഭിമാന പ്രശ്നമാണ്. ഒരു പക്ഷേ മതപരമായ അല്പം ചിട്ടയൊക്കെ പാലിച്ച് ജീവിക്കുന്ന ആളുകളും നല്ല രൂപത്തിൽ പുറത്തറിയപ്പെടുന്ന ആളുകളുമാണെങ്കിൽ മകളുടെ ഈ വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ പ്രേമസംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ പുറത്തറിയുമ്പോഴുണ്ടാകുന്ന അപമാനം അത് രക്ഷിതാക്കളെ തളർത്തിക്കളയുന്ന ഒരു കാര്യമാണ്. അതിലെല്ലാം ഉപരി ഒരിക്കലും തൻ്റെ മകളുടെ ഭാവി ജീവിതത്തിന് യോഗ്യനല്ലാത്ത ഒരാൾക്ക് അവളെ നൽകുന്നതിലുണ്ടാകുന്ന, അതുമൂലം അവളുടെ ഭാവിക്ക് വന്നേക്കാവുന്ന പ്രയാസങ്ങളെക്കുറിച്ചുള്ള ചിന്ത അവരെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന മാതാപിതാക്കളുടെ മനസ്സിനെ തകർത്ത് കളയുന്നതാണ്. അതോടൊപ്പം തന്നെ അത്തരമൊരു വിവാഹം നടത്തേണ്ടി വരുമ്പോൾ ആളുകളുടെ ചോദ്യങ്ങളും മറ്റും അതിൽ മറ്റൊരു ഘടകമാണ്. ഈ വേദനകളെല്ലാം കൊണ്ട് തന്നെ മകളൊരു പ്രേമത്തിൽ പെട്ടിരിക്കുന്നുവെന്നും അത് വിവാഹമാക്കി കൊടുക്കൽ അവൾ വാശി പിടിക്കുന്ന ഒരവസ്ഥയുണ്ടെന്നും മനസ്സിലാക്കുമ്പോൾ വളരെ വലിയ വിഷമാവസ്ഥയിലാകും. പക്ഷേ ഇവിടെ നമുക്ക് ആശ്വാസം നൽകുന്ന ഒരു ഘടകം, തൻ്റെ ഭാവി ജീവിതത്തിന് ഇത് അപകടമുണ്ടാക്കുമെന്ന് അവർക്ക് ബോധ്യപ്പെട്ടാൽ അവർ പിന്തിരിയുന്നു എന്നതാണ് ഇതിലെ ഏറ്റവും പ്രതീക്ഷ നൽകുന്ന ഘടകം. പക്ഷേ ഈ ഒരു സന്ദർഭത്തിൽ അവരെ ബോധ്യപ്പെടുത്തുക എന്നുള്ളത് വളരെ പ്രയാസകരമായ ഒരു കാര്യമാണ്. കാരണം ഈ പ്രേമസംബന്ധമായി മാതാപിതാക്കളോ അല്ലെങ്കിൽ അതിൽ പരിചയമുള്ള ആളുകളോ അവരോട് സംസാരിക്കുമ്പോഴെല്ലാം അവർ നിർബന്ധമായും നടക്കണമെന്നാഗ്രഹിക്കുന്ന ഒരു കാര്യത്തിനെതിരെ തങ്ങളെ ബോധവൽക്കരിക്കുവാനാണ് ഇതെന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ വാക്കുകളെ അവർ കേൾക്കാതിരിക്കുന്നു എന്നതാണ് വസ്തുത.
പക്ഷെ ചിലപ്പോഴെല്ലാം രക്ഷിതാക്കൾ പറയും, ഇതിലൊരു തീരുമാനമുണ്ടാകണമെന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങൾ നീ പറഞ്ഞ് ബോധ്യപ്പെടുത്തി ഇതിനെക്കുറിച്ച് പരിചയമുള്ള ഒരാളിൽ നിന്ന് ഒരഭിപ്രായം നമുക്ക് ലഭിക്കേണ്ടതുണ്ട്, എങ്കിൽ മാത്രമേ ഞങ്ങൾ ഇതുമായി മുന്നോട്ട് പോകൂ എന്ന് പറയുമ്പോൾ എവിടെ വരാനും അവർ തയ്യാറാകും. അത്തരമൊരു സന്ദർഭത്തിൽ അതിൻ്റെ വിവരങ്ങൾ ചോദിച്ചറിഞ്ഞ് അവരെ ചില കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുമ്പോൾ തീർച്ചയായും അവർക്ക് മാറ്റമുണ്ടാകും. വളരെ ദീനിയായി ചിന്തിക്കുന്ന ഒരു ഒരാളുടെ മകൾ ഇതുപോലെ ആയപ്പോൾ അവളോട് ഒരു ചോദ്യം ചോദിക്കാൻ അവസരമുണ്ടായി. അവളോട് ചോദിച്ചത്, നിന്റെ പിതാവിൻ്റെ ജീവിതത്തിൽ ഏറ്റവും വേദന നിറഞ്ഞ ഒരു ദിവസമാണിന്ന്. കാരണം ഇത്തൊരു ഇത്തരമൊരു കാര്യവുമായി നീയുമായി നമ്മുടെ അടുക്കൽ വരേണ്ടി വന്നു എന്നത് തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം വിഷമകരമായ ഒരു കാര്യമാണ്. ഇത് പറയുമ്പോൾ ആ കുട്ടി വളരെ വികാരധീനയായി കരഞ്ഞു. കാരണം തൻ്റെ പിതാവിനൊരു വിഷമം വരുന്നതിനെക്കുറിച്ച് അവൾക്കത്രയും മാനസിക പ്രയാസമുണ്ട്. പക്ഷേ ഒരു മക്കളും ഒരു പ്രേമത്തിൽ സജീവമായി നിൽക്കുമ്പോൾ അത് ചിന്തിക്കുന്നില്ല എന്നതാണ് പ്രധാനം. എന്നാൽ അത് ചിന്തിപ്പിക്കാൻ നമുക്ക് സാധിക്കുന്നുവെങ്കിൽ അവരുടെ മന മനസ്സിന് മാറ്റമുണ്ടാകുമെന്ന് ഉറപ്പാണ്. മറ്റൊരു പെൺകുട്ടി, അവൾ ഒരു കാര്യവും കേൾക്കാനും മനസ്സിലാക്കാനും തയ്യാറല്ലാത്ത വിധം ഒരുപക്ഷെ മനസ്സുകൊണ്ട് പോലും ഒരു നിഷേധ മനസ്സിലേക്ക് വന്നിട്ടുള്ള ആ പെൺകുട്ടിയോട് മറ്റൊരു ചോദ്യം കഴിഞ്ഞ ദിവസം ചോദിച്ചു. നിന്റെ ഉമ്മയെ നീ ഇഷ്ടപ്പെടുന്നില്ലേ? ഉണ്ട്. നിന്റെ ഉമ്മ ഇന്നനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രയാസം എന്തായിരിക്കും? അവൾ ആലോചിച്ചു നിൽക്കാതെ മറുപടി പറഞ്ഞു, ഞാനൊന്ന് നന്നായി കാണണം, ഈ അവസ്ഥകളൊക്കെ ഒന്ന് ഇല്ലാതാവണം എന്നായിരിക്കും അവളുടെ ആഗ്രഹം എന്ന് പറയുമ്പോഴും ഒരു പക്ഷേ അല്പം കടുത്തതാണ് ആ മനസ്സെന്ന് സംസാരിക്കുമ്പോൾ തോന്നിയെങ്കിലും ആ സന്ദർഭത്തിൽ അവളുടെ മനസ്സ് അലിഞ്ഞു. തീർച്ചയായും നമ്മുടെ മക്കളെ ബോധ്യപ്പെടുത്താനാവണം. പ്രേമിക്കുന്നവരോട് പലപ്പോഴും നമ്മൾ ചോദിക്കാറുണ്ട്, എന്താണ് ഈ വിവാഹം നടക്കുന്നത് കൊണ്ടുള്ള നിങ്ങളുടെ ലാഭം? ഒന്ന്, നിങ്ങൾ ആഗ്രഹിച്ച ഒരു കാര്യം നടക്കുന്നു എന്നതിലുപരി എന്തു ലാഭമാണ് നിങ്ങൾക്കുള്ളത്? നിങ്ങളുടെ നല്ലൊരു വിവാഹ ജീവിതം ഇതോടുകൂടെ അവസാനിക്കേണ്ടി വരുന്നു. ഉത്തരവാദിത്തമില്ലാത്ത, മതബോധമില്ലാത്ത ഒരാളുടെ കൂടെ ജീവിതകാലം മുഴുവനും കഴിച്ചു കൂട്ടേണ്ടി വരുന്നു.
നിങ്ങൾ നീ നല്ലൊരു കുട്ടിയാണെന്ന് വിചാരിച്ച് നിന്നെ ഏറെ സ്നേഹിച്ച മാതാപിതാക്കൾ നിന്നെ അവിശ്വസിക്കുന്നു. നിന്റെ കുടുംബത്തിലെല്ലാം നിനക്കുണ്ടായിരുന്ന സൽപ്പേര് ഇതുപോലെ അതുകൊണ്ട് അവസാനിക്കുന്നു. മതത്തിൽ മതജീവിതത്തിൽ നീ ഒരിക്കലും ഉണ്ടാകരുതെന്ന് വിചാരിച്ച ഏറ്റവും മതവിരുദ്ധമായ ദീനീവിരുദ്ധമായൊരു ജീവിതം നീ ജീവിക്കേണ്ടി വരുന്നു. പരലോകത്തും ഇതിൻ്റെ പേരിൽ ഒരു പക്ഷേ വളരെ പ്രയാസങ്ങളുണ്ടാവാം എന്നെല്ലാം പറയുമ്പോൾ മക്കൾക്ക് മനംമാറ്റമുണ്ടാവാറുണ്ട്. തീർച്ചയായും അവരെ മനസ്സുകളിലേക്ക് കടന്നു ചെന്ന് കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ സ്നേഹത്തോടെ രക്ഷിതാക്കൾക്ക് കഴിയുന്നുവെങ്കിൽ തീർച്ചയായും അവർക്ക് മാറ്റമുണ്ടാകും.